സ്ഥാനമുള്ള പുണ്യമുള്ള ഒരു കർമ്മമാണ് nikhah എന്നുള്ളത്. അത് പുണ്യകർമ്മമാണ് എന്നതിന് മറ്റൊരു തെളിവുകൾ ആവശ്യമില്ലാത്ത വിധം വളരെ വ്യക്തമായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അൻ-നിക്കാഹു സുന്നത്തി ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി. nikhah എന്നുള്ളത് എൻ്റെ സുന്നത്താണ്, എൻ്റെ ചര്യയാണ്. ആരാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ഈ പ്രബുദ്ധമായ സദസ്സിൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, വിവരിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പ്രവാചകന്മാർ, ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ഈ ഭൂമി ലോകത്തേക്ക് വന്നത് മനുഷ്യർക്ക് ദീന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ പ്രവാചകർ വന്നാലും ആ പ്രവാചകർക്ക് ശേഷം മറ്റൊരു പ്രവാചകർ വരാനിരിക്കുന്നുണ്ട് എന്നുള്ള സുവിശേഷം കൊടുത്തിട്ടാണ് അവരൊക്കെ വന്നത്. എന്നാൽ അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത് ഇനിയൊരു പ്രവാചകനില്ല, ഇനി ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക്, കോടാനു കോടാനു കോടി മനുഷ്യർക്ക് ദീനിന്റെ അധ്യാപനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 23 വർഷക്കാലത്തെ ജീവിതം എന്താണോ, അവിടുത്തെ നടത്തം, അവിടുത്തെ ഇരുത്തം, അവിടുത്തെ വർത്തമാനങ്ങൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ, അവിടുത്തെ എല്ലാം എല്ലാം രേഖപ്പെട്ട് കിടക്കുകയാണ്. അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചർവിത ചർവണങ്ങൾ നടത്തപ്പെട്ട് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഒരു സുന്നത്ത് മനസ്സിലാക്കി ആ സുന്നത്തിനെ അനുധാവനം ചെയ്യാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ലോക മുസ്ലിമീങ്ങൾ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തെന്ന് പറഞ്ഞത് അത് ചെറുതല്ല, അത് വലുതാണ്. വ്യക്തമായി പറയുകയാണ്, ഇതെന്റെ സുന്നത്താണ് nikhah. ആ സുന്നത്തിൽ നിന്ന് ആരെങ്കിലും വിട്ടു നിന്നിട്ടുണ്ട് എങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ മാത്രം മഹത്വമുള്ള ഒരു സുന്നത്തായിട്ട് ഈ നിക്കാഹിനെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടെങ്കിൽ ഈ nikhah എന്നത് പുണ്യകർമ്മമാണ്, ഇബാദത്താണ്. മനുഷ്യൻ ജീവിക്കുന്നത് ഇബാദത്ത് ചെയ്യാനാണ്. മനുഷ്യനെ സൃഷ്ടിച്ചത് അതിനാണ്. മനുഷ്യനെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ലാതെ ഈ മനുഷ്യലോകത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചിട്ടില്ല, പടച്ചിട്ടില്ല എന്ന് സൃഷ്ടാവ് നമ്മോട് പറയുമ്പോ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ആകാശഭൂമി ലോകങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ആകാശത്ത് മിന്നിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ആ സൃഷ്ടാവ് പഠിപ്പിക്കുന്നത് നിങ്ങൾ എന്നെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്, ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഇബാദത്തുകളുടെ കൂട്ടത്തിൽ പെടുത്തിയ ഒരു ഇബാദത്താണ് ഈ nikhah എന്ന് പറയുമ്പോ അതിന്റെ മഹത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഈ നിക്കാഹിലൂടെ ഇനി ജീവിക്കാനിരിക്കുന്നത് ഒരു പുതിയ കുടുംബമായിട്ടാണ്. ഒരു മനുഷ്യന്റെ കുടുംബം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഇണ, ആ ഇണ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അവന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഇണ. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന ഒരു ആയത്തുണ്ട്. ഒരുപാട് നിക്കാഹിന്റെ സദസ്സുകളിൽ നിങ്ങൾ കേട്ട ആ ആയത്ത് നമ്മെ ഏത് സമയവും സദാസമയവും ചിന്തിപ്പിക്കേണ്ട ആയത്താണ്. വമിൻ ആയാതിഹി എന്ന് പറഞ്ഞിട്ടാണ് ആയത്ത് തുടങ്ങുന്നത്. ആയാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ. ഭൂമി അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, ചന്ദ്രൻ അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, സൂര്യൻ അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഈ അണ്ഡകടാഹത്തിലുള്ള പലതും നമുക്ക് കാണാൻ കഴിയുന്നത് അത്ഭുതത്തോടെയല്ലാതെ അതിനൊന്നും പഠിക്കാൻ കഴിയില്ല. ഫിസിക്സ് പഠിക്കുന്നത്, കെമിസ്ട്രി പഠിക്കുന്നത് എല്ലാം അത്ഭുതത്തോടെയല്ലാതെ നോക്കി കാണാൻ കഴിയില്ല. ഇതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തത്തിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമായിട്ട് പടച്ച റബ്ബ് പരിചയപ്പെടുത്തി തരുന്നതാണ് വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഒരു ഇണയെ സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണെന്ന് പറയുമ്പോ, ഈ nikhah കഴിക്കുന്നത് അവന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു തആല അവന് വേണ്ടി നിശ്ചയിച്ച ഒരു ഇണയെ നിങ്ങൾക്ക് തരാനാണ്. വലിയൊരു ബന്ധമാണ്. മീസാഖൻ ഗലീള, സുദൃഢമായ ബന്ധമെന്ന് വിശേഷിപ്പിച്ച ആ ബന്ധത്തിലൂടെ, ആ കരാറിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു ഇണ അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമായിട്ട് ആ ഇണയെ നിങ്ങൾ കാണുമ്പോ, ആ ഇണയെ നിങ്ങൾ സമീപിക്കുമ്പോ പടച്ച റബ്ബിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണെന്ന് ആ ഒരു മനസ്സോടുകൂടെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭൂതിയുണ്ട്. മാത്രമല്ല, വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന സ്നേഹമുണ്ടല്ലോ, സ്നേഹം മാത്രമല്ല പറഞ്ഞത്, മവദ്ദതൻ വറഹ്മ, സ്നേഹവും കാരുണ്യവും ഇത് രണ്ടും കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷത്തിന് സാക്ഷിയാകാൻ നമുക്ക് സാധിക്കുള്ളൂ. വെറും സ്നേഹം മാത്രമല്ല, വെറും സ്നേഹം ഒരു പക്ഷേ ശരീരത്തിന്റെ ആകാരം കണ്ടിട്ടായിരിക്കാം ആ സ്നേഹത്തെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്.
പക്ഷേ കാരുണ്യം അങ്ങനെയല്ല. അവരുടെ ശരീരം എങ്ങനെയാവട്ടെ, അവരുടെ സ്വഭാവം എങ്ങനെയാവട്ടെ, അവരുടെ ക്യാരക്ടർ എങ്ങനെയാവട്ടെ, അവർ എങ്ങനെയാണോ നിന്നോട് സമീപിക്കുന്നത്, അവൾ എങ്ങനെയാണെങ്കിലും അവളെ നീ സ്നേഹിക്കുന്നു, നിനക്ക് സ്നേഹിക്കാൻ കഴിയുന്നു, നിനക്ക് കാരുണ്യം കാണിക്കാൻ കഴിയുന്നു. കവി പറഞ്ഞതുപോലെ ഉഹിബ്ബുകി കൈഫമാ അന്തി, നീ എങ്ങനെയാണെങ്കിലും നിന്നെ ഞാൻ സ്നേഹിച്ചു പോകുന്നു എന്ന് പറയുന്നത് പോലെ ഉഹിബ്ബുകി കൈഫമാ അന്തി, നീ എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത്, എങ്ങനെയാണെങ്കിലും ശരി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ പ്രേമിക്കുന്നു എന്ന് നിനക്ക് നിന്റെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഈ സ്നേഹം പകർന്നു കൊടുക്കാൻ കഴിയണമെങ്കിൽ സ്നേഹം മാത്രം പോരാ, കാരുണ്യവും ഉണ്ടാകണമെന്ന് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി. വാർദ്ധക്യത്തിലേക്ക് കടക്കുകയാണ്. ഈ നിമിഷം കഴിഞ്ഞാൽ ഓരോ നിമിഷവും നമ്മൾ പ്രായം കൂടി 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 വരികയാണ്. നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല എങ്കിലും ഒരു 10 വർഷം കഴിഞ്ഞാൽ 10 വർഷം മുമ്പുള്ള ജീവിതമല്ല, 10 വർഷം മുമ്പുള്ള ശരീരമല്ല എനിക്കിപ്പോഴുള്ളത് എന്ന് ബോധ്യപ്പെടാൻ കഴിയും. നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോവാണ്. വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോഴും സ്നേഹം കൂടുതലായി കൂടുതലായി തന്റെ ഇണക്ക്, പങ്കാളികൾക്ക്, തന്റെ കുടുംബത്തിന് എല്ലാം പകർന്നു കൊടുക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ ആ ദാമ്പത്യത്തിൽ സന്തോഷമുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ പറ്റില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ട് 23 വർഷങ്ങളെ കൊണ്ട് ഈ ദീനിനെ കുറിച്ച് കൂടുതലായിട്ട് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ ദീനിന്റെ ഭൂരിഭാഗവും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തത് അത് കുടുംബമായി ബന്ധപ്പെട്ടിട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടാണ്. എങ്ങനെയാണ് ഒരു ഭർത്താവാകേണ്ടത്, എങ്ങനെയാണ് ഒരു ഭാര്യയാകേണ്ടത്, ഭാര്യയോട് എങ്ങനെ സമീപിക്കണം, ഭർത്താവിനോട് എങ്ങനെ സമീപിക്കണം, ഭാര്യക്ക് കൊടുക്കേണ്ട ചെലവ്, മക്കൾക്ക് കൊടുക്കേണ്ട ചെലവ്, അവന്റെ മാതാപിതാക്കളോട് നിങ്ങൾ കാണിക്കേണ്ട കാരുണ്യം, ഇതൊക്കെ തന്നെയാണ് ദീന്. ദീനിനെ കുറിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോ ഏറ്റവും കൂടുതൽ കുടുംബമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്രത്തോളം എന്ന് വെച്ചാൽ നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ആൾ, ഖൈറുക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ആൾ. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഞാൻ സമുദായത്തിന്റെ ഇടയിൽ നല്ല മനുഷ്യനായിട്ട് മാറണമെന്ന ആഗ്രഹമുണ്ട്. ബഹുമാനപ്പെട്ട നാഷണൽ ഉസ്താദ് നല്ലൊരു മനുഷ്യനായി മാറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഓരോരുത്തർക്കും ആഗ്രഹമുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഏറ്റവും നല്ല മനുഷ്യൻ ആരാണെന്ന് അറിയുമോ? ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, അവന്റെ കുടുംബത്തോട് നല്ല രീതിയിൽ വർത്തിക്കുന്നവനാണ്.
ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടാകും. സാമൂഹ്യ പ്രവർത്തനം നടത്തുമ്പോ പുഞ്ചിരിച്ചിട്ടല്ലാതെ മനുഷ്യരെ സമീപിക്കില്ല. എല്ലാ സഹായവും ആളുകൾക്കൊക്കെ നൽകുന്നുണ്ടാകും. കുടുംബത്തിൽ കയറി വന്നാൽ ഭാര്യയുടെ മുമ്പിലെത്തുമ്പോ ആ പുഞ്ചിരി മാഞ്ഞു പോകുന്നെങ്കിൽ അവൻ ദീനിയായിട്ട് ജീവിക്കുന്നവനല്ല, അവൻ ഉത്തമനല്ല. ഉത്തമൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവന്റെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. ഭാര്യയോട് പുഞ്ചിരിച്ച്, മക്കളോട് പുഞ്ചിരിച്ച്, മക്കളെ ചേർത്ത് പിടിച്ച്, മാതാപിതാക്കളോട് സംസാരിക്കാനിരുന്ന് കുറഞ്ഞ സമയമെങ്കിലും തന്റെ കുടുംബത്തിന്റെ കൂടെ ഇരിക്കുന്നത് ലജലൂസു മഅ ഇയാലിഹി സാഅതൻ, അവന്റെ കുടുംബത്തിന്റെ കൂടെ അല്പസമയമെങ്കിലും ഇരിക്കാൻ കഴിയുന്നുവെങ്കിൽ, അല്പസമയമെങ്കിലും ഇരിക്കാൻ കഴിയുന്നുവെങ്കിൽ ഒരു വർഷം എന്റെ മദീന പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചിട്ട് ഇരിക്കുന്നതിനേക്കാൾ പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്ന് ആലോചിക്കുക. നമുക്ക് ജീവിക്കുമ്പോൾ ഇത്രയേറെ പ്രതിഫലം ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് വാരിക്കൂട്ടാനുള്ള ഒരു അവസരം ദുനിയാവിൽ ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല? കുടുംബത്തിന്റെ കൂടെ ഒരു കുറഞ്ഞ സമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ചെയ്യുന്നുവെങ്കിൽ ആഖിറത്തിലേക്ക് സമ്പാദിക്കാൻ നമ്മുടെ ഭാര്യ മതി, നമ്മുടെ മാതാപിതാക്കൾ മതി. വാർദ്ധക്യം, പ്രായം ചെന്ന മാതാപിതാക്കൾ അവന്റെ കൂടെ ഉണ്ടായിട്ട് അവനക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവനാണ് നാശമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, മാതാപിതാക്കൾ കൂടെ ഉണ്ടായിട്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവനക്ക് സാധിച്ചിട്ടില്ല, എന്നിട്ട് സ്വർഗം കരസ്ഥമാക്കാൻ അവനക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോ എല്ലാം കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടത്, കുടുംബവുമായിട്ട് ജീവിക്കേണ്ടത്, മക്കളെ എങ്ങനെ പരിപാലിക്കണമെന്ന് പഠിപ്പിച്ചത് എല്ലാം ഈ ദീനാണ്. 23 വർഷങ്ങളെ കൊണ്ട് പഠിപ്പിച്ചത് ദീനാണ്. ഒരൊറ്റ ഹദീസ് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനി ഫലയത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്താൽ, ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒന്ന് ആലോചിക്കേണ്ട ഹദീസാണ്, നെഞ്ചകങ്ങളിലേക്ക് കടന്നു ചെല്ലേണ്ട ഒരു ആയത്താണ്, ആ ഹദീസാണ്. ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്താൽ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി, അവന്റെ ദീനിന്റെ 2/3 ഭാഗവും അവൻ പൂർത്തീകരിച്ചുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനിന്റെ ഭൂരിഭാഗവും അവൻ സൂക്ഷിച്ചത് അവന്റെ ഇണയെ അവൻ കല്യാണം കഴിച്ചപ്പോഴാണ്. ആ ഇണയെ നീ സ്നേഹിക്കുക മാത്രമല്ല, ബഹുമാനിക്കുക കൂടെ വേണമെന്ന് പഠിപ്പിക്കുകയാണ്. കാരണം നിന്റെ ദീനിന്റെ പൂർത്തീകരണം സാധ്യമാകുന്നത് ഈ ഭാര്യയിലൂടെയാണെന്ന് പഠിപ്പിക്കുമ്പോ ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാക്കി, ബാക്കി ഒരു ഭാഗം ഈ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക. ആ തഖ്വ എന്ന് പറയുമ്പോ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുണ്ടാകുന്ന ജീവിതം നിന്റെ വേഷത്തിൽ ദീനിയാകണം, തഖ്വയുണ്ടായിരിക്കണം. നിന്റെ സംസാരത്തിൽ തഖ്വയുണ്ടായിരിക്കണം. നീ ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്. നീ സൽസ്വഭാവം കാണിച്ചുകൊണ്ടായിരിക്കണം നീ വർത്തിക്കേണ്ടത്. നീ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ലോകനാഥനായ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചിട്ടല്ലാതെ നിന്റെ ഓരോ അടക്കവും അനക്കവും ഉണ്ടാവരുത് എന്ന് നീ മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുക്കണം. ഫല്ലത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ബാക്കി ഒരു മൂന്നിലൊരു ഭാഗം ഈ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക. എങ്കിൽ ലിതസ്കുനു ഇലൈഹ, ഈ കുടുംബമായി ചേർത്തത് സമാധാനത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ മാത്രമേ നിനക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയാണ് ഈ ആയത്തിന്റെ അർത്ഥങ്ങളിലൂടെ നമ്മൾ ഇറങ്ങി ചൊല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കണം അല്ലാഹ്. ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ സഹോദരനും ഈ സഹോദരിക്കും അള്ളാഹുവേ നല്ല സന്തോഷദായകമായ ജീവിതം നൽകണം അല്ലാഹ്. ദീനിനും ദുനിയാവിനും നാടിനും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന, ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന, ഇരു ലോകത്തും ഉപകാരപ്പെടുന്ന നല്ല മക്കളെ ഇവർക്ക് നൽകണേ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് എല്ലാവിധ ആശംസകളും നേർന്ന് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.